വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് മണലൂർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിൽ മഴയിൽ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഇടിയഞ്ചിറയിലെ താൽക്കാലിക വളയം ബണ്ട് പൊട്ടിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ചയാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിന് ഇടയാക്കിയതെന്ന് യോഗം വിലയിരുത്തി. ജില്ലാ വികസന സമിതി യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ പ്രമേയം വഴി വിഷയം അവതരിപ്പിക്കുകയും പരിഹാരമുണ്ടാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തെങ്കിലും ഇതുവരെയായും ബണ്ട് നീക്കം ചെയ്യാതിരുന്നത് വലിയ വീഴ്ചയാണെന്ന് യോഗത്തിൽ വിലയിരുത്തി. അടിയന്തരമായി ചൊവ്വാഴ്ച രാവിലെ മുതൽ ബണ്ട് പൊട്ടിച്ചു തുടങ്ങണമെന്നും ആവശ്യമായ യന്ത്രസാമഗ്രികൾ ഇന്നുതന്നെ എത്തിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, ചാവക്കാട് തഹസിൽദാർ എം കെ കിഷോർ, മുല്ലശ്ശേരി BDO K S Sooraj, Venkitangu, Mullassery village ഓഫീസർമാരായ C R Priya, P P Praveenkumar, irrigation executive engineer P Sini, assistant executive engineer P B Suma, Mullassery കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എ പി ദിവ, PAVARATTY SI K B Sajeevan എന്നിവർ പങ്കെടുത്തു.
കാലവർഷം മൂലം ഇടിയഞ്ചിറ റെഗുലേറ്റർ അത് പൊട്ടിക്കാത്തതിൻ്റെ ഭാഗമായി ഒരു പ്രദേശമാകമാനം തന്നെ വെള്ളക്കെട്ടിൻ്റെ ഭീതിയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇന്ന് അടിയന്തരമായി ഇത്തരമൊരു യോഗം ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ റവന്യൂ, അതുപോലെ തഹസിൽദാരടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. ഈ പ്രശ്നം 31-ാം തീയതി ചേർന്ന DDC യോഗത്തിൽ വളരെ ഗൗരവതരമായി തന്നെ ഞാൻ ഉന്നയിക്കപ്പെട്ടിരുന്നു. ജില്ലാ കളക്ടർ ഉറപ്പു തന്നു, അടിയന്തരമായി ബണ്ട് പൊട്ടിക്കാനാവശ്യമായ നടപടിയെടുക്കുമെന്നും തീരുമാനിച്ചിരുന്നതാണ്. ഇവിടെ പിന്നീടും അത് പൊട്ടിക്കുന്ന ഏർപ്പാടുണ്ടായില്ല. ഇന്നലെയാണ് അതിൻ്റെ ഭാഗമായി സമരം തന്നെ നടന്നത്. ഇന്ന് രാത്രി ഇത് പൊട്ടിക്കാനാവശ്യമായ ഒരു യന്ത്രത്തിൻ്റെ അപര്യാപ്തത വളരെ ഉണ്ടായിരുന്നു. കാർഷിക സർവകലാശാലയുടെ ഒരു ഡ്രഡ്ജർ ഇന്ന് രാത്രി ഇവിടെ എത്തും. അത് കൊണ്ടുവരുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. പകൽ സമയത്തൊന്നും റൂട്ടിൽ കൂടി കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമല്ല, വാഹന ഗതാഗതം തടസ്സമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രാത്രി അത് സഞ്ചരിച്ച് നാളെ പുലർച്ചെയാകുമ്പോഴേക്കും ഈ സൈറ്റിലെത്തും. അപ്പോൾ നാളെ അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അധിക താമസം കൂടാതെ തന്നെ ഇത് പൊട്ടിക്കാൻ കഴിയുന്നതാണ്. കാരണം വളരെ പ്രളയ കാലഘട്ടത്തിലെ വെള്ളമൊന്നും ഇവിടെയില്ല. കാരണം ആ പ്രദേശത്ത് മാത്രമാണ് വെള്ളം കെട്ടി നിൽക്കുന്നത് ഈ ബണ്ടിൻ്റെ കാരണം. അപ്പോൾ ആ ബണ്ട് പൊട്ടിച്ച് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി നാളെ കഴിയുമെന്നാണ് പൂർണ്ണ പ്രതീക്ഷ.